അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 2025 ജൂലൈ മാസം നടക്കുന്ന സമസ്ത പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോയിലെ അഞ്ചാം ക്ലാസ്സിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് പരിചയപ്പെടാം.
2025 ജൂലൈ മാസം നടക്കുന്ന സമസ്ത പാദവാർഷിക പരീക്ഷയുടെ അഞ്ചാം ക്ലാസ്സിലെ ലിസാൻ ഖുർആൻ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറായി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2024-ൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം. 1. Egypt governor Amr bin As റളിയല്ലാഹു അൻഹു. 2. ഇന്ന ശിർക ലദുൽമുൻ അലീമുൻ. 3. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. 4. എല്ലാ ഗോത്രങ്ങളും അതിന്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. 5. പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകൾ മരണാനന്തരവും നിലനിൽക്കുന്നതാണ്. 2. പൂർത്തിയാക്കാം. വലി എന്ന പദത്തിന്റെ ബഹുവചനമാണ് ഔലിയാ. 2. വൈൻകാനല്ലാഹു യുജ്രീകി ഫസ്അൽ വാഹിദൽ ഖഹാർ അൻ യുജ്രിയക്കി. 3. ചൂടിനു പകരം തണുപ്പും സ്വസ്ഥതയും സമാധാനവുമായിരുന്നു തീ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നൽകിയത്. 4. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. 5. അംബിയാ, ഔലിയാ, ശുഹദാ തുടങ്ങിയവ സച്ചരിതരും സദ്വൃത്തരുമാണ്. പൂർത്തിയാക്കാം എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പാഠം നന്നായിട്ട് വായിക്കുക. പാഠത്തിലെ ഓരോ വരികളാണ് ചോദിക്കുന്നത്. 3. വ്യക്തമാക്കാം. 1. അംബിയ മുർസലുകൾ. അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തിരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയ മുർസലുകൾ. 2. മുഅ്ജിസത്ത്. അവർ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. ഔലിയാക്കളിലൂടെ പ്രകടമാക്കുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയുന്നു. 4. ഔലിയാക്കൾ അള്ളാഹുവിന് സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. 4. ഉത്തരം എഴുതാം.
മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം എന്ത്? മാജിക്ക് പഠിച്ചവർക്കെല്ലാം അവതരിപ്പിക്കാൻ കഴിയും. മുഅ്ജിസത്ത് അംബിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ സാധിക്കൂ. രണ്ട്, അള്ളാഹു ശിക്ഷ നൽകും ആർക്ക്? അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്കും നിഷേധിക്കുന്നവർക്കും അവന് ശിക്ഷ നൽകും. മൂന്ന്, കട്ടിലിൽ കിടക്കുന്ന മയ്യത്തിനോട് ഈസാ നബി അലൈഹി സ്വലാം എന്താണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ അനുമതിയോട് കൂടി നീ എഴുന്നേൽക്കും. നാല്, മൂസ നബി അലൈഹി സ്വലാമിന്റെ കയ്യിലുണ്ടായിരുന്ന വടി താഴെയിട്ടാൽ എന്താകും? സർപ്പമായി മാറും. അഞ്ച്, ശിർക്ക് എന്നാൽ എന്ത്? അള്ളാഹു അല്ലാതെ ഇബാദത്തിനർഹനായ മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ശിർക്ക്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഅ്ജിസത്തുകളിൽ നിന്ന് മൂന്നെണ്ണം. ഒന്ന്, ഇസ്രാ മിറാജ് യാത്ര, ചന്ദ്രൻ പിളർന്നു. കൈ വിരലുകൾക്കിടയിലൂടെ ശുദ്ധമായ ജലം പ്രവഹിച്ചത്. വൃക്ഷങ്ങള്, മൃഗങ്ങളെ, കല്ലുകൾ മുതലായവ സംസാരിപ്പിക്കാം. ഒന്ന്, ഒരാളെയും ആശ്രയിക്കാതെ തീർത്തും സർവതന്ത്ര സ്വതന്ത്രമായി അനുനിമിഷം ഈ ലോകം മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു എത്ര ഉന്നതൻ. എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.